ഓം ശാന്തി. അവ്യക്ത പാലനയുടെ റിട്ടേൺ, അതായത് അവ്യക്ത സ്ഥിതിയുടെ അനുഭവം. നമുക്കറിയാം, ഏതെങ്കിലും തരത്തിലുള്ള വിഘ്നങ്ങൾ നമ്മുടെ ബുദ്ധിയെ കൺഫ്യൂസ്ഡ് ആക്കുമ്പോൾ, ആശയക്കുഴപ്പത്തിലാക്കുമ്പോൾ യോഗത്തിന്റെ പ്രയോഗം ചെയ്യൂ. അതിലൂടെ മാത്രമേ നമുക്ക് ആ വിഘ്നത്തെ സമാപ്തമാക്കാൻ സാധിക്കൂ. അതുകൊണ്ട് ആ വിഘ്നങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ പാനിക് ആവരുത്, കൺഫ്യൂസ്ഡ് ആകരുത്. അതായത് മനസ്സോ ബുദ്ധിയോ ഒരു തരത്തിലും ഡിസ്റ്റർബൻസ് ഉണ്ടാകരുത്, അല്ലെങ്കിൽ ഡിസ്റ്റർബ്ഡ് ആകരുത്. അതുകൊണ്ട് അവ്യക്ത സ്ഥിതിയിൽ ഇരിക്കുന്നതിനുള്ള അഭ്യാസം നമുക്ക് ആവശ്യമാണ്. ഇതിലൂടെ നമുക്ക് ആത്മാവിന് ആത്മാവിനോട് സംസാരിക്കാൻ സാധിക്കും. ആദ്യം നമുക്ക് നമ്മളോട് സംസാരിക്കാൻ സാധിക്കും. ആ അവ്യക്ത ഭാഷയിൽ നമുക്ക് മറ്റുള്ളവരോടും സംസാരിക്കാൻ സാധിക്കും. അതിന്റെ ഫലം എന്താണ്? ഈ ഒരു സ്ഥിതി നമ്മളെപ്പോൾ കൈവരിക്കുന്നു, ആത്മാവിനോട് സംസാരിക്കുന്ന അവ്യക്ത ഭാഷ മനസ്സിലാക്കാൻ സാധിക്കുന്നൊരവസ്ഥയിലേക്ക് നമ്മൾ എപ്പോൾ എത്തുന്നോ, അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മറ്റുള്ളവരുടെയും മനസ്സിന്റെ ഭാവം എന്താണ് അത് നമുക്ക് സഹജമായിട്ട് തിരിച്ചറിയാൻ സാധിക്കും. When a disturbance in any kind disturb the intellect, then overcome that disturbance by the practice of yoga. There should not be any kind of disturbance in the mind and intellect. One should speak to the soul through the practice of sitting in a state of obscurity so that one can instinctively know the mood of everyone's mind. അപ്പം സ്ഥൂലത്തിൽ നിന്നും അപ്പുറത്ത് സൂക്ഷ്മത്തിൽ ഇരിക്കാനും സൂക്ഷ്മമായ സങ്കല്പത്തിലൂടെ മറ്റുള്ളവരുടെ സൂക്ഷ്മഭാവങ്ങളെ തിരിച്ചറിയുവാനും നമുക്ക് ഈ പ്രാക്ടീസ് വളരെ വളരെ സഹായകമാണ്. അതിന് മനസ്സും ബുദ്ധിയും ഒരു കാര്യത്തിലും ഡിസ്റ്റർബ്ഡ് ആകാതെ എത്തുക എന്നുള്ളതാണ് അവ്യക്ത സ്ഥിതിയുടെ പ്രാക്ടീസിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഓം ശാന്തി.